Hello guys, Snehakkoottu പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കുട്ടിക്കാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഇന്ദ്രജിത്തിന്റെയും ഋതുവിന്റെയും കല്യാണ ദിവസമാണ് കൂട്ടുകാരെ വരാൻ പോകുന്നത്. അപ്പം നമ്മുടെ ഇന്ദ്രജിത്തിന്റെ കാലൊക്കെ കഴുകിച്ച് കേറ്റുവാണ് ആര്? നമ്മുടെ സേതുമാധവൻ. പെണ്ണിന്റെ ആങ്ങളെയാണല്ലോ, അതൊക്കെ ചെയ്യേണ്ടതല്ലേ. അപ്പൊ ആ ചടങ്ങൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ഇന്ദ്രജിത്ത് സേതുവിന്റെ ചെവിട്ടിൽ പറയുന്നുണ്ട്, ഞാൻ പൊന്നുംപടത്തിന്റെ അന്തകനാകാൻ പോവുകയാടാ എന്ന് പറയുകയാണ്. അപ്പൊ സേതു പറയുകയാണ്, ഇത്ര നാളും നിനക്ക് ശത്രുവായിട്ടുള്ളത് പല്ലവിയായിരുന്നു, ഇനി നോക്കിക്കോ ഋതുവിനെയും കൂടി നീ സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ സേതു തിരിച്ച് ഡയലോഗ് അടിക്കുന്നുണ്ട് കേട്ടോ. അതിന് പിന്നാലെ ഇവരുടെ കല്യാണത്തിന്റെ സമയത്ത് നമ്മുടെ ഇന്ദ്രജിത്ത് നമ്മുടെ ഋതുവിന് താലി കെട്ടാൻ പോകുമ്പോൾ താലി നിലത്തേക്ക് വീണു പോകുന്ന ഒരു ദൃശ്യങ്ങളാട്ടോ കൂട്ടുകാരെ കാണുവാൻ സാധിക്കുന്നത്. അപ്പോഴേക്കും നമ്മുടെ സേതു ആണ് പിന്നെ നമ്മുടെ താലി ഇങ്ങനെ എന്താ പറയാ താഴെ നിന്ന് എടുത്ത് ഇങ്ങനെ കൊടുക്കുന്ന കേട്ടോ. അപ്പൊ ഇനി വല്ല അപലക്ഷണത്തിന്റെ പേരിൽ ആ കല്യാണം മുടങ്ങോ ഇല്ലയോ, ഇനി എന്തായിരിക്കും അവിടെ സംഭവിക്കാൻ പോകുന്നതല്ലേ? കാത്തിരുന്ന് തന്നെ കാണാം അല്ലേ? അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.